ഒരു പാവയ്ക്ക ഫ്രൈ ഉണ്ടാക്കാം. അതിന് നോക്കൂ, നമ്മൾ നല്ല പാവയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഇപ്പം പാവയ്ക്കയുടെ സീസണാണ്. പാവയ്ക്ക എടുത്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തൈര്, വെളിച്ചെണ്ണ, ജീരകം, ഉപ്പ്, ഇതാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ മുളക് ഇതിൽ കയപ്പയ്ക്കയിൽ, കയപ്പയ്ക്ക പറയും, പാവയ്ക്ക പറയും. അപ്പോൾ ഈ കയപ്പയ്ക്കയിൽ നമ്മൾ തൈരും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ജീരകവും കൂടെ ഒരു അരമണിക്കൂർ പുരട്ടി വെക്കുക. അതൊന്ന് പുരട്ടി വെച്ചിട്ട് പിന്നെയാണ് അതിനെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. നല്ല ടേസ്റ്റാണ്, ഒരു കയ്പും ഉണ്ടാവില്ല തൈര് കൂട്ടി വെക്കുന്ന കാരണം. ഞാൻ ഉണ്ടാക്കണത് കാണിച്ചു തരാം കേട്ടോ. ഒരു ബൗളിൽ ഇതുമാതിരി തൈരിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ജീരകം മിക്സ് ചെയ്തിട്ട് നമ്മുടെ ആ പാവയ്ക്ക ഇതിലങ്ങോട്ട് പുരട്ടി വെക്കണം കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും പുരട്ടി വെച്ച് നമ്മൾ ഫ്രൈ ചെയ്തെടുത്താൽ കയ്പ്പയ്ക്കയ്ക്ക് ഒരു കയ്പും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. കാണിച്ചു തരാം. ആ ഇതുപോലെ ആക്കിയിട്ട് ഇനി ഒന്ന് ഒരു അരമണിക്കൂർ അടച്ചു വെക്കുക. ഫ്രൈയിങ് പാനിൽ ഇപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒഴിച്ചിട്ട് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് കയപ്പയ്ക്ക അതിൽ ഉതിർത്തിയിടുക. അങ്ങനെ ഡ്രൈ ചെറു ചെറു തീയിൽ മെല്ലെ തിരിച്ച് മറിച്ച് വിട്ടിട്ട് റോസ്റ്റ് ചെയ്താൽ മതി.